ക്ലാസിന്റെ പേര് ചിത്രരചന അല്ലേ? അപ്പോ നമ്മൾ ഈ സുകുമാര കലകളെന്ന് പറയും. അവിടെ നമ്മൾ ചിത്രം വരയ്ക്കുക, പാട്ട് പാടുക, സാഹിത്യ സൃഷ്ടി നടത്തുക, ഇതൊക്കെ നമ്മൾ ജന്മനാലുള്ള വാസനയാണ്, ശരിയല്ലേ? നമുക്ക് നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ ഓരോരുത്തർക്കും ഇപ്പോ കുയില് കണ്ടിട്ടുണ്ടോ? കുയിലിനെ കുയിലിനൊരു കഴിവുണ്ട്. എന്തെന്നാണ്? എന്തോന്നാ? നന്നായിട്ട് ആ പാട്ട് കൂവും അല്ലേ? മയിലാണെങ്കിലോ നന്നായിട്ട് ഡാൻസ് കളിക്കും, നൃത്തം ചെയ്യും. മയിലെടുത്ത് കൂവാൻ പറഞ്ഞ കൂവോ? ഇല്ല. അപ്പൊ ഓരോരുത്തർ മൃഗങ്ങളിലായാലും പക്ഷികളിലായാലും ശരി തന്നെ, മനുഷ്യർക്കായാലും ശരി തന്നെ, ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ജന്മനാൽ തന്നെ നമുക്ക് ധാരാളം കഴിവുകളുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? അഭ്യാസത്തിലൂടെ നിരന്തരമായിട്ട് നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ അത് വികസിക്കുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ പ്രവർത്തനമാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഇവിടെ നമ്മളൊരു ടീച്ചർ വന്നിട്ടുണ്ട്. ചിത്ര എന്നാണ് ടീച്ചറിന്റെ പേര്. ടീച്ചർ നിങ്ങൾക്ക് ചിത്രം വരയ്ക്കുന്നതിന്റെ രീതിയൊക്കെ പറഞ്ഞു തരും. നിങ്ങൾ അച്ചടക്കത്തോടു കൂടിയിരുന്നു. പതിനൊന്നര മണി വരെയാണ് ക്ലാസ്. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും പാട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അടുത്ത ആഴ്ച നോക്കാം. ഏതെങ്കിലും ടീച്ചർമാർ വരുമെങ്കിൽ അതിനുശേഷം ഉച്ചവരെ പാട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പൊ തൽക്കാലം പതിനൊന്നര വരെ ചിത്രരചന ക്ലാസ്സാണ്. അതിന്റെ ഉദ്ഘാടനമാണ്. നമ്മുടെ ഈ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമുക്ക് നമ്മുടെ സ്കൂളിന്റെ എച്ച് എം സുജയ ടീച്ചറാണ് വന്നിട്ടുള്ളത്. ആ ടീച്ചറിനെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
എല്ലാമായിട്ട് പ്രവർത്തിക്കുകയും നമ്മോടൊപ്പം സ്കൂളിനോടൊപ്പം ആ രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വാക ചാരിറ്റബിൾ സെക്രട്ടറി, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ, അതുപോലെ ഇത് നമ്മുടെ അതായത് നമ്മുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ വികസിക്കുന്നത് ചിത്രരചനയിലൂടെയും കവിത കവിത ഇതൊക്കെ അഭ്യസിക്കുന്നതിലൂടെയാണ്. അപ്പൊ ഇങ്ങനൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നതിന് വാക ചാരിറ്റബിളാണ് നമ്മളെ ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആദ്യമേ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എസ് എം സിയുടെ നേതൃത്വത്തിൽ എസ് എം സിയിൽ അതിനെ ചുവട് വഹിച്ച് സാർ എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ചു കൊണ്ട് പോകുന്നതിലേക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വെക്കേഷൻ ക്ലാസ് പറ്റൂല എന്ന് പറഞ്ഞു എങ്കിലും നമ്മുടെ ചിത്രരചനയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വെക്കേഷന് തുടർച്ചയായിട്ട് ഒരു കുട്ടിയെ പിടിച്ചിരുത്തുന്നതല്ല രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ്സിന്. ഇതിപ്പം എന്റർടൈൻമെന്റ് പോലെയാണ്. നിങ്ങളുടെ സർഗാത്മകമായ കഴിവുകൾ വികസിക്കുന്നതിന് അതിനുവേണ്ടി നമ്മുടെ ക്ലാസ്സിലെ സ്കൂളിലുള്ള കുട്ടികൾ മാത്രമല്ല, നമ്മുടെ പ്രദേശത്തിലെയും ഇതിന് താല്പര്യം ഒക്കെ കൊടുത്തപ്പോൾ ഇത്രയും പേര്, ഞാനത് പ്രതീക്ഷിച്ചില്ല. എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു നിങ്ങൾ ഇത്രയും പേര് വരികയും ഇത്രയും രക്ഷകർത്താക്കൾ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ സന്തോഷം തോന്നുന്നു. കുട്ടികളുടെ കഴിവുകൾ വികസിക്കട്ടെ, സർഗാത്മകമായ കഴിവുകൾ വികസിക്കുന്നതിനോടൊപ്പം നമ്മുടെ നാടിന്റെ പുരോഗതിയും വികസിക്കട്ടെ. എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത് അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ഏകോപിപ്പിച്ചുകൊണ്ട് പോകുന്നതിനും അതിന് പടിപടിയായി ഉയർത്തുന്നതിനും സാധിക്കുകയുള്ളൂ. എന്തായാലും ഞാൻ ഈ ചിത്രരചനയുടെ ഈ ക്ലാസ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
നമുക്ക് പതിനൊന്നര വരെയാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ നമുക്ക് പ്രസംഗിക്കാൻ സമയമില്ല. അതുകൊണ്ടാണ് എല്ലാവരും ചുരുക്കി ഉദ്ഘാടനം നിർവഹിച്ചു. ഇനി നമ്മൾ
ചാരിറ്റബിൾ സൊസൈറ്റി സൊസൈറ്റിയിലെ സംഘാടകരെ, സ്നേഹമുള്ള രക്ഷകർത്താക്കളെ, കുഞ്ഞുമക്കളെ, വളരെ സന്തോഷമല്ലേ ഇപ്പോഴും നമുക്ക് വെക്കേഷനിൽ അല്ലേ? നമ്മൾ യാത്രയൊക്കെ ചെയ്തു, ബന്ധുവീട്ടിലൊക്കെ പോയി അല്ലേ? ബന്ധുവീട്ടിൽ പോയി അങ്ങനെ വീട്ടിലിരിക്കുന്ന സമയമാണ്. ഈ സന്തോഷം അല്പം കൂടെ ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തേ, ഏ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് നമുക്ക് അതിമനോഹരമായ ഒരു ചിത്രരചന ക്ലാസ് നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതാരൊക്കെയാണ് ചേർന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത് അറിയാമോ? ആ നമ്മുടെ സ്കൂളും അതേപോലെ തന്നെ നമുക്ക് ഏത് കാര്യത്തിലും, ഏത് കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളിന്റെ മുറ്റത്ത് അല്ലേ ഒരു മനോഹരമായ ഒരു ഏർമാടം ഏഹ് സ്പോൺസർ ചെയ്ത നമ്മുടെ സ്കൂളിന്റെ തൊട്ട് പരിസരത്തുള്ള വാക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാരവാഹികൾ ആണ് നമ്മുടെ ഈ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ഈ ക്ലാസ്സിൽ ഇന്ന് വന്നവര് മുടക്കം വരുത്തല്ലേ, അത് പ്രത്യേകിച്ച് ഒന്ന് സൂചിപ്പിക്കുകയാണ് അല്ലേ? നമ്മളൊരു ക്ലാസ് എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണ്, പ്രത്യേകിച്ച് ചിത്രരചന ക്ലാസ്. എല്ലാവർക്കും ഇഷ്ടമല്ലേ ചിത്രരചന? ഇഷ്ടമല്ലേ? ഇഷ്ടമുള്ളവരല്ലേ വന്ന് ഇവിടെ ഇരിക്കുന്നേ? ആ നല്ല ഇഷ്ടമുള്ള വിഷയമാണ്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഇതുപോലുള്ള ക്ലാസ് എനിക്ക് കിട്ടിയില്ല. കിട്ടിയില്ല എങ്കിൽ തന്നെയും സംസ്ഥാന തലത്ത് പോയി ചിത്രരചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം വാങ്ങിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാ കുട്ടികൾക്കും നന്നായിട്ട് ചിത്രം വരയ്ക്കാം, നല്ല നല്ല സമ്മാനങ്ങൾ വാങ്ങാനും പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു പ്രൊഫഷണൽ തിരഞ്ഞെടുക്കാനും ഈ കുഞ്ഞ് ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ എളിയ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ സ്കൂളിലെ സോറി, നമ്മുടെ ഈ എളിയ ഫംഗ്ഷൻ അധ്യക്ഷത വഹിച്ചത് നമ്മുടെ സ്കൂളിലെ എസ് എം സി ചെയർമാൻ അവറുകളാണ്. അവരുകളെ നമ്മുടെ ഈ ഈ ഫംഗ്ഷന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ എളിയ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ സ്കൂളിലെ എച്ച് എം സുജ ടീച്ചറാണ്. സുജ ടീച്ചറിനും നമ്മുടെ ഈ ഈ മീറ്റിങ്ങിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ വാക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാരവാഹികളുണ്ട്. അതേപോലെ നമ്മുടെ സ്കൂൾ അധ്യാപകർ, നമ്മുടെ ക്ലാസ്സിന് വേണ്ടി എത്തിച്ചേർന്ന കുഞ്ഞുമക്കൾ എല്ലാവർക്കും, അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നമ്മുടെ സ്കൂളിന്റെ പേരിലും ഈ ഫംഗ്ഷന്റെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു.